നമസ്കാരം. ഇന്ത്യൻ railway കുതിപ്പിലാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇന്ത്യൻ റെയിൽവേയുടെ തലവര മാറ്റിക്കൊണ്ട് 2019 ഫെബ്രുവരി 15-നാണ് vandebharath എക്സ്പ്രസ് രാജ്യത്ത് സർവീസ് ആരംഭിച്ചത്. ആദ്യ സർവീസ് ആരംഭിച്ച് 4 വർഷം പിന്നിടുമ്പോൾ vandebharath എക്സ്പ്രസ് വൻ വിജയമാണ് നേടിയെടുത്തതെന്നാണ് റിപ്പോർട്ടുകൾ. ഏപ്രിൽ 2023 മുതൽ മാർച്ച് 2024 വരെയുള്ള സാമ്പത്തിക വർഷത്തിൽ നടത്തിയ മുഴുവൻ ട്രിപ്പുകളിൽ 105.7% ഒക്യുപ്പൻസി റേറ്റ് കൈവരിക്കാൻ vandebharath എക്സ്പ്രസിന് സാധിച്ചു. ഇന്ത്യൻ railway പുറത്തുവിട്ട കണക്ക് പ്രകാരം ഈ കാലയളവിൽ 18,423 ട്രിപ്പുകളാണ് vandebharath എക്സ്പ്രസ് നടത്തിയത്. ആവശ്യാനുസരണം ഓടുന്ന ചില സർവീസുകൾക്ക് പുറമെ 102 vandebharath ട്രെയിനുകളാണ് രാജ്യത്ത് സർവീസ് നടത്തുന്നത്. ഈ ട്രെയിനുകൾ ആരംഭിച്ച ദിവസം മുതൽ 2024 മാർച്ച് 31 വരെ 1.24 കോടി കിലോമീറ്റർ ദൂരം പിന്നിട്ടു. vandebharath എക്സ്പ്രസിൽ ഏറ്റവും കൂടുതൽ പേർ യാത്ര ചെയ്ത സംസ്ഥാനം കേരളമാണ്. 175.3% കേരളത്തിലെ ഒക്യുപ്പൻസി നിരക്ക്. കൂടാതെ ഏറ്റവും കൂടുതൽ മുതിർന്ന പൗരന്മാർ യാത്ര ചെയ്ത ട്രെയിനും vandebharath എക്സ്പ്രസ് ആണ്. 15.7% മുതിർന്ന പൗരന്മാരാണ് യാത്ര ചെയ്തത്. 26 മുതൽ 45 വരെ പ്രായമുള്ള 45.9% യാത്രക്കാരാണ് ഈ കാലയളവിൽ യാത്ര ചെയ്യുന്നതെന്നും ഇന്ത്യൻ railway പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. റിപ്പോർട്ട് അനുസരിച്ച് 2023 ഏപ്രിൽ മുതൽ 2024 മാർച്ച് വരെ vandebharath ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്ന പുരുഷ യാത്രക്കാരുടെ മൊത്തം ശതമാനം 61.7%. ഇതിൽ ഏറ്റവും കൂടുതൽ പുരുഷ യാത്രക്കാരുള്ളത് ജാർഖണ്ഡിലാണ്. 67% പുരുഷ യാത്രക്കാരാണ് ജാർഖണ്ഡിൽ സർവീസ് നടത്തുന്നത്. ആകെ 38.3% സ്ത്രീകളാണ് യാത്രക്കാർ. ഗോവയിലാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ യാത്ര ചെയ്തത്, 42%. രാജ്യത്ത് railway മേഖലയിൽ വിപ്ലവം കൊണ്ടുവന്ന സർവീസുകളാണ് vandebharath. വേഗതയ്ക്കൊപ്പം യാത്രക്കാർക്ക് ആഡംബര സൗകര്യങ്ങളും vandebharath വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 16 കോച്ചുകളുള്ള vandebharath എക്സ്പ്രസുകൾക്ക് സുരക്ഷാ സംവിധാനമായ കവച്ച് ഏർപ്പെടുത്തിയിട്ടുണ്ട്. 160 കിലോമീറ്റർ വേഗതയിലാണ് vandebharath സർവീസ് നടത്തുന്നത്. പൂർണ്ണമായും സീൽ ചെയ്ത ഗ്യാൻവേ, ഓട്ടോമാറ്റിക് പ്ലഗ് ഡോറുകൾ, എർഗണോമിക് സീറ്റുകൾ, എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ റിവോൾവിംഗ് സീറ്റുകളുള്ള സുഖപ്രദമായ ഇരിപ്പിടങ്ങൾ, മികച്ച യാത്രാ സൗകര്യം, എല്ലാ സീറ്റിലും മൊബൈൽ ചാർജിംഗ് സോക്കറ്റുകൾ, hot case, bottle cooler, deep freezer എന്നിങ്ങനെ വൻ സൗകര്യങ്ങളാണ് വന്ദേഭാരതിനുള്ളത്. അതേസമയം കേരളത്തിൽ കേന്ദ്രം അനുവദിച്ച മൂന്നാമത്തെ vandebharath ഉടൻ സർവീസ് ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. മൂന്നാം vandebharath റോക്ക് കൊല്ലത്ത് എത്തിയിട്ട് ആഴ്ചകൾ കഴിഞ്ഞെങ്കിലും സർവീസ് ഇനിയും ആരംഭിച്ചിട്ടില്ല.
തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഫ്ളാഗ് ഓഫ് ചടങ്ങ് നടത്താൻ സാധിക്കില്ല എന്നുള്ളതായിരുന്നു ഇതിൽ പ്രധാനമായും ഉയർത്തിക്കാട്ടിയത്. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം കഴിഞ്ഞ് പുതിയ സർക്കാർ അധികാരമേൽക്കാനൊരുങ്ങുന്ന സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ ഉടൻ തീരുമാനമുണ്ടാകും. അതുപോലെ 200 കിലോമീറ്റർ വരെ വേഗമാർജിക്കാൻ സാധിക്കുന്ന vandebharath സ്ലീപ്പർ വൈകാതെ ട്രാക്കിലിറങ്ങാനുള്ള സാധ്യതയുമുണ്ട്. ഇത് രാജധാനി, ശതാബ്ദി ട്രെയിനുകൾക്ക് പകരമാകും സർവീസ് നടത്തുകയെന്നാണ് സൂചന. ഇതോടെ ഇന്ത്യൻ railway അടുത്ത തലത്തിലേക്ക് കുതിക്കുകയാണ്. Web desk Tatwamayi News.